ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു തണ്ണിമത്തൻ ജ്യൂസാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. ഈ തണ്ണിമത്തങ്ങ കൊണ്ട് പല രീതിയിൽ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാറുണ്ടല്ലേ? ഒരിക്കലെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. കടും ചുമപ്പായ തണ്ണിമത്തൻ കാണാൻ മാത്രമല്ല, ഉയർന്ന പോഷകങ്ങളുള്ള ഒരു പഴം കൂടിയാണ്. ഈ ആരോഗ്യകരമായ പഴത്തിന് നാൽപ്പത്തഞ്ച് ശതമാനം കലേറിയും വിറ്റാമിൻ സിയും വിറ്റാമിൻ എയും അടങ്ങിയിട്ടുണ്ട്. ഈ തണ്ണിമത്തനിലെ വിറ്റാമിൻ സിയുടെ സാന്നിധ്യം രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. വേനൽക്കാലത്ത് ഈ പഴം കഴിക്കുന്നത് ദ്രാവക സന്തുലനാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. ഈ തണ്ണിമത്തൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. ഇത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം തേൻ ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിങ് കൂടി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നാരങ്ങയാണ് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ്സിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കസുകസ് ഓരോ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു തണ്ണിമത്തൻ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.